അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഒരു മസ്അല ചർച്ചയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നോമ്പ് കാലത്ത് മൂലക്കുരുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട മസ്അലയാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവ് പഠിക്കുവാനും അത് പ്രവർത്തിക്കുവാനും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ മസ്അല എന്ന് പറയുന്നത് മൂലക്കുരുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ramalan മാസത്തിൽ വലിയൊരു പ്രയാസമാണ് അവർക്ക് നേരിടേണ്ടി വരുന്നത്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബായ ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തി വെച്ചതായ ഈ മസ്അല ഇങ്ങനെ നമുക്ക് വായിക്കാം. വലൗ ഖറജത്ത് മഖഅദത്തു മബ്സൂരിൻ, ഒരാളുടെ മൂലക്കുരു അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നാൽ നോമ്പുകാരനായിരിക്കെ ലം യുഫ്തിർ, അദ്ദേഹത്തിൻ്റെ നോമ്പ് മുറിയുകയില്ല. ബി ഔദിഹ, അതിനെ മടക്കി തിരിച്ചയക്കൽ കൊണ്ട്. ശേഷം പറയുന്നു വകദാ ഇൻ അആദഹ ബി ഉസ്ബഇഹി, ഇനിയൊരാൾ അത് സ്വമേധയാ ഉള്ളിലേക്ക് പോകുന്നതിന് പകരം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിരലുപയോഗിച്ചുകൊണ്ട് അതിനെ ഉള്ളിലേക്ക് മടക്കിയാൽ അദ്ദേഹത്തിൻ്റെ നോമ്പ് മുറിയുകയില്ല. കാരണം ലിൽ ഇൽത്തിറാർ ഇലൈഹി, അദ്ദേഹത്തിലേക്ക് അത് വലിയ പ്രയാസമായി എന്നതുകൊണ്ടാണ്. അപ്പം നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മൂലക്കുരുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ പുറത്തേക്ക് വന്ന അതിനെ ഉള്ളിലേക്ക് തിരിച്ചയച്ചത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ നോമ്പ് മുറിയുകയില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹം വിരലുപയോഗിച്ച് ഉള്ളിലേക്ക് കയറ്റി അയച്ചതാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നോമ്പ് മുറിയുകയില്ല. കാരണം അദ്ദേഹത്തിന് അതിൽ വലിയ പ്രയാസമുണ്ട് എന്നതുകൊണ്ട് തന്നെയാണ്. ഇസ്ലാം ഒരിക്കലും പ്രയാസമുള്ള ആളുകളെ കൂടുതൽ പ്രയാസപ്പെടുത്തുക എന്ന സംഗതി ഇസ്ലാമിലില്ല. ലാ ഇക്റാഹ ഫിദ്ദീൻ, ഫീ ദീനിൽ ഒരു നിർബന്ധപൂർവം ഒരു കാര്യം അടിച്ചേൽപ്പിക്കുന്ന ഒരു സ്വഭാവം പരിശുദ്ധമായ ഇസ്ലാമിലില്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരു മനുഷ്യന് സാധിക്കുന്ന കാര്യമല്ലാതെ അദ്ദേഹത്തിനോട് ഒരിക്കലും ഇസ്ലാം കീർത്തിക്കുന്നില്ല, ഉപദേശിക്കുന്നില്ല, അടിയന്തിരമായി അദ്ദേഹത്തോട് കൽപ്പിക്കുന്നതുമില്ല. അതേപോലെ തന്നെ ഇതിൽ നിന്ന് മഹാന്മാർ പറയുന്നു, വമിൻഹു യൂഖദു കമാ ഖാല ശൈഖുന, മഹാനായ ശൈഖുന ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ അദ്ദേഹം വിവരിച്ചത് എന്താണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അന്നഹു ലവിൽ തറ ലിദുഖൂലിൽ ഇസ്ബഇ മാഹാ ഇലൽ ബാത്തിനി ലം യുഫ്തിർ. ബഹുമാനപ്പെട്ടവരെ, ഒരുത്തൻ നോമ്പ് കാലത്ത് ഇത്തരം അവസ്ഥയുള്ളൊരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നതിനെ വിരലുപയോഗിച്ചുകൊണ്ട് ഉള്ളിലേക്ക് തിരിച്ചയച്ചാൽ അദ്ദേഹത്തിന് നോമ്പ് മുറിയുകയില്ല എന്ന് പറഞ്ഞത് ഈ അർത്ഥത്തിലാണ്. അദ്ദേഹത്തിന് വലിയ പ്രയാസമുണ്ടായി എന്നതുകൊണ്ടാണ് എന്ന് നാം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വഇല്ല അഫ്തറ ബി ഉസൂലിൽ ഇസ്ബഇ ഇലൈഹി. ഇനിയൊരു മനുഷ്യന് അവന് അവൻ്റെ വിരലുപയോഗിക്കാതെ തന്നെ അതിനുള്ളിലേക്ക് സ്വമേധയാ തിരിച്ചു പോകുന്നുണ്ട് എന്നാൽ അവിടെ വിരലുപയോഗിച്ച് ഒരാൾ അതിനുള്ളിലേക്ക് കടത്താൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിൻ്റെ നോമ്പ് ബാത്തിലായി പോകുമെന്നാണ് മഹാനവർകൾ വിശദീകരിക്കുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കണം, നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കുടുംബത്തിലും അതുപോലെ തന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരിലൊക്കെ ഇത്തരം അസുഖം വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രത്യേകമായ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അതെല്ലാം ഉപയോഗിച്ച് അതിനെ നാം കൃത്യമായി ചികിത്സിക്കുകയും ഇത്തരം മസലകൾ നാം ആ ഘട്ടങ്ങളിൽ നോമ്പിൻ്റെ സാഹചര്യങ്ങളിലൊക്കെ കൃത്യമായി മനസ്സിലാക്കുകയും അതിനെ പഠിക്കുകയും അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിവ് പഠിക്കുവാനും അത് പഠിപ്പിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വിവിധങ്ങളായ മസലകൾ അതുപോലെ തന്നെ മറ്റു ക്ലാസ്സുകളൊക്കെ ഇൻഷാ അള്ളാഹ് അതുവഴി നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഗ്രഹിക്കുന്നവർ അതിലൂടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.